Welcome back to Radhika's Dream World. അപ്പോൾ കുറേ ദിവസമായില്ലേ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ആണ്, ഇന്നൊരു സൺഡേ സ്പെഷ്യൽ വീഡിയോ ആണ്. ഇന്ന് ഞാനും അമ്മയും ഉമേഷേട്ടനും കൂടെ ഒന്ന് കറങ്ങാൻ പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ നിങ്ങളെയും കൂടെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണേ.
അങ്ങനെ ഞാൻ ആദ്യമായിട്ട് പുതിയ റോഡ്, ചിന്മയ സ്കൂളിൻ്റെ അവിടെയുള്ള റോഡൊക്കെ ഇപ്പോൾ റെഡിയാക്കിയിട്ടുണ്ട്. അതിലെ കൂടെ പോയി, അതിലെ കൂടെ ഓട്ടോയും ബൈക്കൊക്കെ പോയിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് നല്ല സുഖമായിട്ട് ആ അവരവിടെ കാണയൊക്കെ കിട്ടിയ സ്ഥലത്തൂടെയൊക്കെ പോകാൻ പറ്റും, നല്ല സൂപ്പറായിട്ട് പോകാൻ പറ്റും. ഞങ്ങളുടെ ഇവിടെയൊക്കെ റോഡ് പണി ആയിട്ടില്ല, ആയി വരുന്നതേ ഉള്ളൂ. കാണയൊക്കെ കിട്ടി, ഇനി കുറച്ചുകൂടെ ഉണ്ട്. ഞ ഞങ്ങൾ ഞായറാഴ്ച കറങ്ങാൻ പോയത് പാടം കാണാൻ വേണ്ടി പോയതാ. ഇപ്രാവശ്യം കൂടെ അമ്മയും കൂടെ വന്നു. അമ്മയും ഉമേഷേട്ടനും ബൈക്കിലാണ്, ഞാൻ വീൽ ചെയറിൽ പോയി. അവർ എന്നെ കാത്ത് കുറച്ച് നേരം അവിടെ നിൽക്കും. അങ്ങനെ ഞാൻ കുറച്ച് പോയി കഴിയുമ്പോൾ അമ്മയും ഉമേഷേട്ടനും കൂടെ വരും. അങ്ങനെയായിരുന്നു ഞങ്ങളുടെ യാത്ര. ഇനി പോകുന്ന വഴിയിൽ കുറച്ച് കാഴ്ചകൾ കാണാം. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും പാടത്തെത്തി. ഇത് കണ്ടിട്ടുണ്ടാവും, ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഞാനൊരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കണ്ടിട്ടില്ലാത്തവർ പോയി കണ്ടു നോക്കണേ. അപ്പോൾ ഇവിടെ ഫുള്ള് പച്ചപ്പ് നിറഞ്ഞ പാടായിരുന്നു, നല്ല രസമായിരുന്നു കാണാൻ. ഇപ്പം ഇവിടെ എന്താന്ന് എനിക്കറിയില്ല, കൊയ്ത്ത് കഴിഞ്ഞിട്ട് വെള്ളം നിറച്ചതാണോ എന്ന് എനിക്കറിയില്ല. അവിടെ ഫുള്ള് വെള്ളമായിട്ടാണ് നിൽക്കുന്നത്. ഞങ്ങളൊരു പാലത്തിൻ്റെ അവിടം വരെ വന്നിട്ടുണ്ട്. ഞാനും ഉമേഷേട്ടനും അനന്തും കൂടെ വന്നിട്ടുണ്ട്. പിന്നീട് ഞങ്ങൾ രണ്ടാമത് ഞാനും ഉമേഷേട്ടനും കൂടെ പോയി ഒരു പാലത്തിൻ്റെ പൊക്കത്ത് പോയിട്ട് കുറേ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ ഇതും പാ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കുറച്ചുകൂടെ പോകുമ്പോൾ ഹൗസ് ബോട്ടൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലമുണ്ട്. ഈ പ്രാവശ്യം അവിടെയും കൂടെ പോയി അവിടെയൊക്കെ പോയി കണ്ടു. ഹൗസ് ബോട്ടിനെ തിരക്കി, വീൽ ചെയർ കയറാൻ പറ്റുന്ന ഹൗസ് ബോട്ടിൻ്റെയൊക്കെ തിരക്കി. അപ്പോൾ അവർ അവിടെ ഹൗസ് ബോട്ടിൻ്റെ ഓണേഴ്സിൻ്റെ നമ്പരൊക്കെ തന്നു വിളിച്ച് ചോദിക്കാൻ. ഇപ്പം ഇനി മഴക്കാലമല്ലേ, മഴക്കാലമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു ദിവസം ഹൗസ് ബോട്ട് യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ യാത്ര ഹൗസ് ബോട്ട് യാത്രയ്ക്ക് പോയിട്ട് വീഡിയോ ഒക്കെ എടുത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇനി ഹൗസ് ബോട്ടിൻ്റെ അവിടെ പോയിട്ട് കണ്ട കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഇനി അതൊക്കെ പോയി കണ്ടിട്ട് വാ. അങ്ങനെ ഞങ്ങൾ ഹൗസ് ബോട്ട് പാർക്ക് ചെയ്യുന്ന സ്ഥലത്തെത്തി. അഞ്ചര ആയതുകൊണ്ട് ഹൗസ് ബോട്ട് തിരിച്ചെത്തിയ സമയമായിരുന്നു. അതുകൊണ്ട് ഒന്നിലധികം ഹൗസ് ബോട്ടുകളൊക്കെ കാണാൻ പറ്റി.
കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ ഇടവെന്ന് പറഞ്ഞ കോഫി ഷോപ്പിൽ കയറിയിട്ട് കോൾഡ് കോഫിയും മീറ്റ് റോളും കഴിച്ചിട്ട് തിരിച്ചു പോന്നു. കോഫി ഷോപ്പിൽ ഇരുന്നപ്പോൾ എന്നെ ഹൈസ്കൂളിൽ ഫിസിക്സ് പഠിപ്പിച്ച രാകേഷ് സാറിനെ കണ്ടു. വർഷങ്ങൾക്ക് ശേഷമാണ് സാറിനെ കാണുന്നത്. അങ്ങനെ സാറുമായിട്ട് ഫോട്ടോ എടുത്തു, കുറേ സംസാരിച്ചു. എന്നിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബൈ.